ഹലോ ഫ്രണ്ട്സ്, ഡോവലിന്റെ ഒരു കിടിലം ഫ്ലഷ് ടാങ്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ മോഡലാണ്. ടോപ്പിൽ എയർ ഫ്രഷ് സിസ്റ്റം, അതോടൊപ്പം തന്നെ ഫ്രണ്ടിൽ ഡ്യുവൽ ഫ്ലഷാണ്. ഫ്രണ്ടിൽ സാധാരണ ടോപ്പിലാണ് ഡ്യുവൽ ഫ്ലഷിന്റെ ബട്ടൺ വരുന്നത്. ഇത് ഏറ്റവും ഫ്രണ്ട് സൈഡ് മുന്നിൽ തന്നെ ഫ്ലഷ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ജോയിന്റൊക്കെ വളരെ ലീക്ക് പ്രൂഫബിളാണ്. അതോടൊപ്പം തന്നെ നല്ല ഡിസൈനാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ടോപ്പ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാനും ചെക്ക് ചെയ്യാനുമൊക്കെ സാധിക്കും. ഇന്നർ സെറ്റ് വളരെ ക്വാളിറ്റിയുള്ള ഇന്നർ സെറ്റാണ്. ഫ്ലോട്ട് എല്ലാം വളരെ കൃത്യമായി വർക്ക് ചെയ്യുന്ന രീതിയിൽ ശാസ്ത്രീയവുമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഡ്യുവൽ ഫ്ലഷ് മുന്നിലായതിനാൽ തന്നെ യൂസിങ് വളരെ ഈസിയാണ്. ഇതിന്റെ ടോപ്പ് നമുക്ക് ഈസിയായിട്ട് തന്നെ അടയ്ക്കാനും സാധിക്കും. എന്തുകൊണ്ടും നല്ലൊരു ഫ്ലഷ് ടാങ്കാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള കിടിലം പ്രോഡക്റ്റുകളെക്കുറിച്ച് അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
Thank you.